അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പൊതുവെ തിന്മയുടെ വിഷയത്തിൽ മനുഷ്യർ മൂന്ന് തരക്കാരാണ്. ഒന്നാമത്തെ വിഭാഗം, അവർ രഹസ്യമായും പരസ്യമായും തിന്മകൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മദ്യപാനവും വ്യഭിചാരവും ചൂതാട്ടവും പിടിച്ചുപറിയും തുടങ്ങി എല്ലാവിധ തിന്മകളും യാതൊരു ഉളുപ്പുമില്ലാതെ ചെയ്യുകയും അതൊക്കെ നിയമവിധേയമാക്കണമെന്ന് പറയുകയും ചെയ്യുന്ന ആളുകളുണ്ട്. മദ്യം പോഷകാഹാരമാണ്, കഞ്ചാവ് ഉപയോഗം ലീഗലൈസ് ചെയ്യണം, അതുപോലെ തന്നെ സ്ത്രീ പീഡനം കുറയണമെങ്കിൽ ഇവിടെ വേശ്യാലയങ്ങൾ സാർവത്രികമാകണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിൽ പച്ച തോന്നിയാസം വിളിച്ചു പറയുന്ന, പരസ്യമായി ചുംബന സമരങ്ങളിൽ ഏർപ്പെടുന്ന അത്തരം നാടകങ്ങളുമൊക്കെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന, ആണ് ആണിനെ കല്യാണം കഴിച്ചാൽ എന്താണ് കുഴപ്പം, പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിച്ചാൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതായത് രഹസ്യമായും പരസ്യമായും തിന്മകൾ ചെയ്യാൻ ആരെയും പേടിക്കാത്ത ഒരു സമൂഹം, യാതൊരു മടിയുമില്ലാത്ത, യാതൊരു ലജ്ജയുമില്ലാത്ത, ഒരു ഉളുപ്പുമില്ലാതെ തോന്നിവാസികൾ ആയി, അഥവാ തോന്നിയ പോലെ എത്രത്തോളം എന്ന് വെച്ചാൽ സ്വന്തം മാതാപിതാക്കളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് വരെ പറയുന്ന സ്വതന്ത്ര ചിന്തകർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. നമ്മുടെ മക്കളുടെ സിലബസുകളിലേക്ക്, സ്കൂൾ സിലബസുകളിലേക്ക് അത്തരം വൃത്തികെട്ട പാഠങ്ങൾ പകർന്നു നൽകുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഏറ്റവും മോശമായ ഒരു അവസ്ഥയാണ്. പരസ്യമായി തിന്മ ചെയ്യുന്ന ആളുകൾക്ക് മാപ്പില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തൊരു വിഭാഗം ആളുകൾ, അവർ പരസ്യമായി നല്ല രൂപത്തിലായിരിക്കും ജീവിക്കുക. ജനങ്ങൾക്കിടയിൽ പരസ്യ ജീവിതത്തിൽ അവർ മാന്യന്മാരായിരിക്കും. എന്നാൽ അവരുടെ സ്വകാര്യ ജീവിതം വളരെ മോശമായിരിക്കും എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരസ്യമായി നമ്മളാരും തിന്മകൾ ചെയ്യാറില്ല. വല്ല അബദ്ധവും സംഭവിച്ചാൽ തന്നെ അത് മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? വകഫിർ അന്നാ സയ്യിആതിനാ, റബ്ബേ ഞങ്ങളുടെ പാപങ്ങൾ നീ മറച്ചു വെക്കണേ എന്നാണ്. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി, അല്ലാഹുവേ എൻ്റെ ന്യൂനതകൾ, എൻ്റെ രഹസ്യങ്ങൾ, എൻ്റെ എല്ലാ രൂപത്തിലുമുള്ള പോരായ്മകൾ റബ്ബേ നീ മറച്ചു വെക്കണേ എന്ന് പറഞ്ഞ് റബ്ബിനോട് തേടുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ ഒരിക്കലും രഹസ്യ ജീവിതം മലിനമാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലാഹു തആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ ഖുലൂബിക്കും ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ യൻളുറു ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു തആല നോക്കുന്നത് നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ അല്ല, മറിച്ചവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് എന്നതാണ്. രഹസ്യ ജീവിതം പരലോകത്ത് ഹാജരാക്കപ്പെടുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അലം യഅലം ബി അന്നല്ലാഹ യറാ, അവൻ അറിയുന്നില്ലേ അള്ളാഹു അവനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഒരു പ്രാധാന്യവും കൽപ്പിക്കാത്ത ആളുകളാണ് രഹസ്യമായി തിന്മ ചെയ്യുന്നവർ എന്നുള്ളത്. നമുക്കറിയാം, ഒരാള് ഒരു തിന്മ ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു കുട്ടി അങ്ങോട്ട് കടന്നു വന്നാൽ പോലും ആ തിന്മ ചെയ്യാൻ അയാൾ മടിക്കും, പേടിക്കും. എന്നാൽ ഏറ്റവും വലിയവനായ റബ്ബ്, ശക്തമായി ശിക്ഷിക്കുന്നവനായ റബ്ബ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന അള്ളാഹു എന്നെ കാണുന്നു എന്നറിഞ്ഞിട്ടും വീണ്ടും തിന്മകൾ ചെയ്യുമ്പോ ജനങ്ങളെ പേടിക്കുന്ന അത്ര പോലും അള്ളാഹുവിനവർ പേടിക്കുന്നില്ല എന്നാണ് രഹസ്യമായി തിന്മ ചെയ്യുന്നുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
ഏറ്റവും മാന്യനായ ഒരാൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മുടെ സംസാരം നമ്മൾ നിയന്ത്രിക്കും. ഉദാഹരണത്തിന് നമ്മുടെ കാറിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നത് നമ്മളേറെ ബഹുമാനിക്കുന്ന ഒരാളാണെങ്കിൽ ആ യാത്രക്കിടയിൽ എതിരെ വരുന്ന വാഹനത്തിന്റെ ഉടമ മോശമായി നമ്മോടിങ്ങോട്ട് തെറിവാക്കുകൾ പറഞ്ഞാലും നമ്മളൊന്നും പറയുകയില്ല. കാരണം ഇയാൾ കൂടണ്ടായിപ്പോയി, എല്ലാം ഓനക്ക് കേൾക്കായിരുന്നു നമ്മൾ മനസ്സിൽ പറയും. ആ വ്യക്തിയെ നമ്മൾ മാനിച്ചുകൊണ്ട് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നു. എന്നാൽ എല്ലാം അറിയുന്ന അള്ളാഹു നമ്മെ സദാ നിരീക്ഷിക്കുന്നു. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അള്ളാഹ് നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ആയത്ത് നമുക്കറിയാലോ. ആ ബോധമില്ലാതെ തിന്മ ചെയ്യുന്നവർ അള്ളാഹുവിന് മഹത്വം കൽപ്പിക്കാത്ത ആളുകളാണ്. നൂഹ് നബി അലൈഹിസ്സലാം ചോദിച്ചതുപോലെ മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾക്ക് എന്തു പറ്റി, നിങ്ങൾ അള്ളാഹുവിനൊരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ എന്നാണ്. നാളെ പരലോകത്ത് അർഷിന്റെ തണൽ ലഭിക്കുന്ന ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിൽ ഒരാൾ വറജുലുൻ ത്വലബതുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാൽ ഫഖാല ഇന്നി അഖാഫുല്ലാ. ഒരാൾ, അയാൾ ഒരു പെണ്ണ് വിളിക്കുകയാണ്. വളരെ സുന്ദരിയായ വളരെ തറവാടിത്തമുള്ള ഒരു പെണ്ണ് വേശ്യാവൃത്തിക്ക് വേണ്ടി അയാളെ വിളിക്കുമ്പോ അയാൾ പറയുന്നത് ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാനെ ഭയപ്പെടുന്നു എന്നാണ്. കണ്ടോ, ആ ഒരു തിന്മക്ക് ആരും അറിയാതെ അത് മറച്ചു വെക്കപ്പെട്ടാലും എൻ്റെ റബ്ബ് അറിയുമെന്ന ചിന്ത, അതാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനുണ്ടായത്. എല്ലാ വാതിലുകളും അടഞ്ഞു, രാജാവിന്റെ പത്നിയാണ് വിളിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ആ വിളി കേട്ട് ഉത്തരമേകിയാൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ആ വിളി നിരസിച്ചാൽ ജയിലറയാണെന്ന് യൂസുഫ് നബിക്കറിയാം. യൂസുഫ് നബി പറഞ്ഞു, എനിക്കിഷ്ടം ജയിലാണ് ഇവൾ വിളിക്കുന്നതിനേക്കാൾ എന്നാണ്. എല്ലാ വാതിലുകളും അടഞ്ഞു, ആ ഹൈച്ചലേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ യൂസുഫ് നബി പറഞ്ഞു മആദല്ലാ, അള്ളാഹുവിൽ ശരണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അദ്ദേഹം രക്ഷ പ്രാപിക്കുകയാണ്. അള്ളാഹിനെ ഭയപ്പെടുന്ന വിശ്വാസികൾ അങ്ങനെയാണ്. രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും റബ്ബ് തന്നെ നിരീക്ഷിക്കുന്നു എന്ന ബോധത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയണം. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. അല്ലാഹു തആല മുനാഫിക്കിനെ പറ്റി പറഞ്ഞതാണ്, അവർ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നു, പക്ഷേ അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ അവർക്ക് സാധ്യമല്ല. മുമ്പൊക്കെ റമളാനായാൽ ടി വി ഒക്കെ മൂടിയിടും, കേബിളിന്റെ വയർ ഊരി വെക്കും. ആ മാസം പിന്നെ കേബിൾ കണക്ഷൻ വലിക്കുകയില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് ഓരോരുത്തരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളാണ്. ആ വിരൽ തുമ്പിൽ ഏത് ലോകത്തുള്ള ഏത് കാഴ്ചയും നമുക്ക് കാണാനുള്ള സൗകര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇന്നത്തെ യുവാക്കളുടെ അവസ്ഥ എന്താണ്? പ്രൈവസി ഗ്ലാസുകളുണ്ട്. ആ ഗ്ലാസ് ഒട്ടിച്ചാൽ ഒപ്പം ഇരിക്കുന്ന ആള് പോലും നമ്മൾ ഫോണിലെന്താ കാണുന്നതെന്നറിയില്ല. നല്ല വിലപിടിപ്പുള്ള ഇയർഫോണുകൾ വാങ്ങി നമ്മൾ കേൾക്കുന്നത് എന്താണെന്ന് ഒപ്പമുള്ളവർക്ക് അറിയാൻ സാധിക്കണമെന്നില്ല. നമ്മൾ കണ്ട, നമ്മൾ കേട്ട ഹിസ്റ്ററികൾ അത് മായ്ച്ചു കളഞ്ഞാലും അത് ക്ലിയർ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നു എന്ന ബോധം നമുക്കുണ്ടാവണം. ഇതെല്ലാം പരലോകത്ത് കൊണ്ടുവരപ്പെടുമെന്ന ബോധമുണ്ടാകണം. അന്ന് വായക്ക് സീല് വെക്കും, ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിനെപ്പറ്റി, അവർ സമ്പാദിച്ചതിനെപ്പറ്റി കാലുകൾ സാക്ഷ്യം വഹിക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അന്നതിന്റെ വർത്തമാനങ്ങൾ പറയും. എന്താണ് ഭൂമി പറയുന്ന വർത്തമാനങ്ങൾ? ഭൂമിക്ക് മീതെ വെച്ച് മനുഷ്യർ ചെയ്ത പ്രവർത്തനങ്ങൾ അന്ന് ഭൂമി വിളിച്ചു പറയും. വലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറ, അന്ന് മനുഷ്യർ അവർക്ക് തന്നെ സാക്ഷിയായിരിക്കുമെന്നാണ്, അവനെതിരെ തന്നെ തെളിവായിരിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിൽ നമുക്ക് കാണാം, ഹത്താ ഇദാ മാ ജാഊഹാ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അവർ ആ പരലോകത്തെത്തുമ്പോ അവിടെ വെച്ച് അവരുടെ കണ്ണുകളും കാതുകളും തൊലികളും അവർക്കെതിരെ സാക്ഷി പറയും. വഖാലൂ ലിജുലൂദിഹിം, അവ അവരുടെ തൊലികളോട് പറയും, ലിമ ഷഹിദ്തും അലൈന, നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തിനാണ് സാക്ഷ്യം വഹിച്ചത്? ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ഷൈ, ആ തൊലികളും മറ്റും പറയും, എല്ലാത്തിനെയും സംസാരിപ്പിച്ച അല്ലാഹു ഞങ്ങളെ സംസാരിപ്പിച്ചതാണ്. വഹുവ ഖലഖക്കും അവ്വല മറ, അവനാണല്ലോ നിങ്ങളെ ആദ്യ തവണ സൃഷ്ടിച്ചത്. വൈലൈഹി തുർജഊൻ, അവങ്കലേക്കാകുന്നു മടക്കപ്പെട്ടത് പെടുന്നത് എന്നാണ്. ഇനി പറയുന്ന വാചകം നമ്മൾ ശ്രദ്ധിക്കുക. അവര് പറയും, വമാ കുന്തും തസ്തതിറൂന അൻ യശ്അദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും, നിങ്ങളൊക്കെ മറച്ചു വെക്കുമ്പോ നിങ്ങൾ വിചാരിച്ചിരുന്നില്ല നിങ്ങളുടെ കാതുകളും നിങ്ങളുടെ കണ്ണുകളും നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുമെന്ന്. വലാ ജുലൂദുക്കും, നിങ്ങളുടെ തൊലികളും നിങ്ങൾക്കെതിരെ അള്ളാനോട് സാക്ഷി പറയുമെന്ന്. വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതധികവും അല്ലാഹ് അറിയില്ല എന്നാണ് നിങ്ങൾ കരുതിയത് എന്നാണ്. പ്രിയമുള്ളവരെ, അന്ന് ഖേദിക്കാതിരിക്കാൻ നമ്മുടെ ജീവിതം വിശുദ്ധമാക്കുക. രഹസ്യ പരസ്യങ്ങൾ അറിയുന്നവനാണ് റബ്ബ്. വഅസിറൂ ഖൗലക്കും അവജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. നിങ്ങൾ വാക്ക് രഹസ്യമാക്കുക അല്ലെങ്കിൽ പരസ്യമാക്കുക, അള്ളാഹു ഹൃദയത്തിലുള്ളത് പോലും അറിയുന്നവനാണ് എന്നാണ്. ആ പരലോകത്തെ നമ്മുടെ കർമ്മങ്ങളുടെ രേഖ നമുക്ക് തരും. അന്ന് കുറ്റവാളി പറയും, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലു ഹാളിറ. ഇതെന്തൊരു കിതാബാണിത്, ചെറുതോ വലുതോ ആയ യാതൊന്നും ഇതിൽ രേഖപ്പെടുത്താതെ പോയിട്ടില്ലല്ലോ. അവർ പ്രവർത്തിച്ചതെല്ലാം അവിടെ കൊണ്ടുവരപ്പെടും, ഹാളിറാക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് ആ ലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് അള്ള നമ്മെ നിരീക്ഷിക്കുന്നു എന്ന ബോധത്തോടുകൂടി രഹസ്യ ജീവിതവും വിശുദ്ധമാക്കി തീർക്കുക. രഹസ്യ ജീവിതം വിശുദ്ധമാക്കിയാൽ ഇൻഷാ അള്ളാ സ്വാഭാവികമായി പരസ്യ ജീവിതവും വിശുദ്ധമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള യഥാർത്ഥ വിശുദ്ധരായ മുത്തഖീങ്ങളായ ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നതിന് അള്ളാഹു തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സജീവമായി ആത്മാർത്ഥമായി ഇബാദത്തുകളിൽ നിരതരാകുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.